ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജ അരുണിമയെ ഉപദേശിച്ച ശേഷം നന്ദന്റെ കൂടെ സന്തോഷത്തോടു കൂടി പോയി ജീവിക്കാൻ പറയാൻ കേട്ടോ. അച്ഛന്റെ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് അമ്മ ഇനി ആലോചിക്കരുത്. കാരണം അഞ്ജന ഇപ്പോൾ വേറൊരാളുടെ ഭാര്യയാണ്, അതിൽ രണ്ട് കുട്ടികളുമുണ്ട്. അതുകൊണ്ട് അവർ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പിന്നെ വെറുതെ എന്തിനാ ഇപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് അമ്മ വിഷമിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ അഞ്ജന സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്നങ്ങ് കേൾക്കുമ്പോൾ അത് അരുണിമയ്ക്ക് ഒരു സമാധാനം കിട്ടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അച്ഛനും അമ്മയും അവരുടെ അഞ്ജനയെ ഓർത്ത് ഒരിക്കലും ജീവിതം അങ്ങ് താറുമാറാക്കരുത്. നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇതാണ് എനിക്ക് അമ്മയോട് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞ ശേഷം അരുണിമ പിന്നെ ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ഇല്ല മോളെ. ആ കുഞ്ഞ് ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആ കുഞ്ഞിനെ പോയി കാണണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ കുഞ്ഞ് ഈ ഭൂമിയിലില്ല എന്ന് കേട്ടപ്പോൾ എനിക്കതൊരു വല്ലാത്ത വിഷമം തന്നെയാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷം നന്ദന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. എന്നിട്ട് അരുണിമ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് തന്നെയാണ് നന്ദന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ആ ധാരണ ആ കുഞ്ഞ് മരിച്ചു പോയി എന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ കമ്മീഷണർ ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി മറ്റൊരാളുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ അയാൾക്ക് ആ കുഞ്ഞിനെ കൊല്ലാൻ തോന്നില്ല കേട്ടോ. അയാൾ ആ കുഞ്ഞിനെ കൊല്ലില്ല, അയാൾ ആ കുഞ്ഞിനെ വളർത്തുന്നുണ്ട്. അക്കാര്യം കമ്മീഷണറുടെ അച്ഛന് അറിയാമായിരിക്കും. അങ്ങനെ അച്ഛൻ പറഞ്ഞ പ്രകാരം തന്നെയായിരിക്കും ആ കുഞ്ഞിനെ കൊല്ലാതിരിക്കുന്നത്. എന്നിട്ട് ആ കുഞ്ഞിന്റെ പേരിലേക്കായിരിക്കും കേട്ടോ അച്ഛൻ, കമ്മീഷണറുടെ അച്ഛൻ ആ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ കുഞ്ഞ് മറ്റൊരു സ്ത്രീയുടെ സ്നേഹത്തിലും ലാളനയിലും സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും ആ കുഞ്ഞ് വളർന്നിട്ടുണ്ടാവുക. അങ്ങനെ ആ കുഞ്ഞിനും അറിയില്ല കേട്ടോ ഇത് എന്റെ സ്വന്തം അമ്മയാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ആ കുട്ടിക്കും പൂജയുടെ അതേ മുഖച്ഛായ തന്നെയായിരിക്കും കേട്ടോ. പൂജയെ പോലെ ആവില്ല, പൂജയേക്കാൾ നല്ല ബോൾഡായി നല്ല സ്റ്റൈലിഷായ ഒരു പെൺകുട്ടി തന്നെയായിരിക്കും. മോഡേൺ ആയിട്ട് തന്നെയായിരിക്കും ആ പൂജ വളർന്നു വന്നിട്ടുണ്ടാവുക. തന്റേടിയായിട്ട് തന്നെയാണ് ആ കുട്ടിയെ വളർത്തി വലുതാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ പൂജയെ ആദ്യമായി കണ്ടെത്തുന്നതും അർജുൻ തന്നെയായിരിക്കും കേട്ടോ. അർജുൻ ഒരു യാത്രയിൽ പോകുന്ന വഴിയിലായിരിക്കും ഇങ്ങനെ പൂജ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ട് കാറൊക്കെ ഓടിച്ചു വരുന്ന ആ ഒരു വേഷത്തിൽ അർജുൻ കാണുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് അർജുൻ തന്നെയാണ് ആ ഒരു പെൺകുട്ടിയെയും കണ്ടുമുട്ടുന്നത്. അങ്ങനെ അർജുൻ അത് ആ പെൺകുട്ടിയെ കണ്ടതോടുകൂടി അർജുന് കാര്യം മനസ്സിലാവാൻ കേട്ടോ. പൂജയുടെ മുഖഛായയുള്ള അതേ കുട്ടി ആയതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് നന്ദനങ്ങളുടെ ആദ്യം കമ്മീഷണർ മരിച്ചു എന്ന് കരുതിയ ആ പെൺകുട്ടി ഇത് തന്നെയാണെന്നുള്ളത് അർജുന് മനസ്സിലാവാണ്. അപ്പോൾ ആ കുട്ടിയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളാണ് പിന്നീട് അർജുൻ കണ്ടെത്തുന്നത്. അങ്ങനെ അർജുൻ ആ കുട്ടിയെ കണ്ട വിവരമൊന്നും പൂജയെ അറിയിക്കില്ല കേട്ടോ. പിന്നീട് ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് പൂജയെ അറിയിക്കുന്നത്. അപ്പോഴത്തേക്കും കമ്മീഷണർ പൂജയെ ഒന്ന് തട്ടിക്കൊണ്ടു പോയിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ കമ്മീഷണർ അഞ്ജനയോട് വന്ന് പറയാണ്, എസ്റ്റേറ്റിന് മറ്റൊരു അവകാശി കൂടി ഉണ്ട്, അത് അച്ഛൻ അവരുടെ പേരിലേക്കാണ് എഴുതി വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ അഞ്ജനയോട് പറയാണ്. അങ്ങനെ ആ ഒരു പേര് കേൾക്കുന്നതോടുകൂടി അഞ്ജന പെട്ടെന്ന് അങ്ങ് ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് അഞ്ജന ആ ആളുടെ പേരിലേക്കാണ് സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് എന്നറിഞ്ഞപ്പോൾ അഞ്ജന പെട്ടെന്ന് തന്നെ തല കറങ്ങി വീഴുന്നുണ്ട്. കാരണം കമ്മീഷണറുടെ കുടുംബവുമായി കമ്മീഷണറുടെ അച്ഛനുമായി നല്ല ബന്ധമുള്ള ഒരാളുടെ കയ്യിലായിരിക്കും കമ്മീഷണർ ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷേ അയാൾക്ക് ആ കുഞ്ഞിനെ കൊല്ലാൻ തോന്നാത്തത് കൊണ്ട് തന്നെയാണ് ആ കുഞ്ഞ് ആരും അറിയാതെ സുരക്ഷിതമായിട്ട് തന്നെ ഇത്രയും കാലം വളർന്നു വന്നിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.